കഴിഞ്ഞ വർഷത്തെയും അതിൻ്റെ മുമ്പത്തെ വർഷത്തെയൊക്കെ കുരുമുളക് കാലിലേക്ക് നോക്കാൻ തന്നെ ഒരു രസമായിരുന്നു, ഒരു സമാധാനമായിരുന്നു. കാരണം നല്ല രീതിയിൽ കായ പിടിച്ചിരുന്നു. നമ്മളുണ്ടാക്കുന്ന കൃഷി നല്ല രീതിയിൽ ഉണ്ടാകുന്നത് കാണുന്നത് തന്നെ ഒരു സമാധാനമാണ്. എന്നാൽ ഈ വർഷം ഒരു കാല് പോലും നല്ല രീതിയിൽ അരങ്ങ് തൂങ്ങിയ മാതിരിയുള്ള കാണുന്നില്ല. അത് വല്ലാത്ത വിഷമമുണ്ട്. ഈ വർഷത്തെ എല്ലാ കുരുമുളകും അങ്ങനെ തന്നെയാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എല്ലാ കാലിലേക്ക് നോക്കിയാലും അങ്ങനെ തന്നെ. ഒരു തിരി അല്ലെങ്കിൽ രണ്ട് തിരി അല്ലെങ്കിൽ ഒന്നുമില്ല, ഇങ്ങനെ മേൽപോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ട്രംപിൻ്റെ നികുതി ചുമത്തലും കുരുമുളകിൻ്റെ ഈ പ്രവർത്തനം കൂടിയായാൽ കർഷകർ വളരെ ബുദ്ധിമുട്ടിപ്പോകും. കാരണം കുരുമുളകിന് വില കുറച്ചിലും കുരുമുളകിൻ്റെ ഉൽപ്പാദനം കുറവും കൂടിയായാൽ, കുറവെന്ന് പറഞ്ഞാൽ തീരെയില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഈ കാലമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തൊരു ചന്തമായിരുന്നു. ഇന്ന് കാണാൻ തന്നെ ഇതിലേക്ക് നോക്കാൻ തന്നെ ഒരു മടിയായിരുന്നു. വളരെ മോശം വിള. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് എന്നാണ് കേട്ടത്. ഈ വർഷത്തെ കാലാവസ്ഥൻ്റെ കേടാണ്. ഒരു കാല് പോലും നല്ല രീതിയിൽ ഉണ്ടായിട്ടില്ല. അതാണ് അതിൻ്റെ രസം. പല തവണയായിട്ട് തിരിയിട്ടുകൊണ്ടിരിക്കുക. ഒന്ന് മൂപ്പത്തി വരുമ്പോൾ ഒരു ഭാഗത്ത് തിരിയിട്ട് വരുന്നു. രണ്ടും മൂന്നും തവണയായിട്ടാണ് തിരിയിട്ട് വരുന്നത് ഇപ്രാവശ്യം. അപ്പോൾ അത് തന്നെ വിളയുടെ മോശമാണ് കാണിക്കുന്നത്. കുറ്റിക്കുരുമുളകിനാണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. കുറ്റിക്കുരുമുളക് ഒരു ഭാഗത്ത് തിരിയിട്ട് വരുമ്പോൾ ഒരു ഭാഗത്ത് മൂത്ത് വരും, അങ്ങനെയൊക്കെയുണ്ട്. എന്നാൽ കുരുമുളക് കാലിൽ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. പല തവണയായിട്ട് തിരിയിടലും കായ പിടിക്കലൊക്കെ. ഇത് നമ്മളെ കുറ്റിക്കുരുമുളകാണ്. എന്നാൽ കുറ്റിക്കുരുമുളകിൽ ചിലയിടത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ ചിലയിടത്ത് മോശം തന്നെയാണ്. ഏതായാലും ഇപ്രാവശ്യത്തെ കുരുമുളക് നോക്കണ്ട എന്ന് തന്നെയാണ്. നമുക്ക് വലിയ പ്രശ്നമില്ല. എന്തെന്ന് വെച്ചാൽ നുള്ളാൻ കൂലിക്ക് ആളെ വിളിക്കേണ്ട ആവശ്യമില്ല. കയ്യെത്തും ദൂരത്ത് തന്നെ ആയതുകൊണ്ട് നമുക്കൊക്കെ അതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാൻ കഴിയും. എന്നാലിതൊരു കൂലിക്ക് ആളെ വിളിച്ച് ചെയ്യുന്നതും കൂടി ആയിട്ടുണ്ടെങ്കിൽ യാതൊരു കാര്യവും ഉണ്ടാവില്ല. എല്ലായിടത്തും ഇങ്ങനെ തന്നെ. നല്ല വിധം തിരിയൊക്കെ ആയതിൻ്റെ ശേഷം ഇപ്രാവശ്യത്തെ നമ്മളെ തോട്ടം മുഴുവൻ ഒന്ന് കാണിക്കാമെന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം തിരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണാനൊരു ചന്തമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത പ്രാവശ്യമായിട്ട് തോട്ടം എല്ലാം കൂടി ഒന്ന് കാണിക്കുന്നത്.
ഇപ്രാവശ്യം കുറേയൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്രാവശ്യം കുരുമുളകിൻ്റെ മോശാവസ്ഥയിൽ നമ്മൾ തോട്ടം മുഴുവൻ കാണിക്കുന്നില്ല. 6 മാസം മുമ്പേ, 6 മാസമായിട്ടില്ല, ഒരു 4-5 മാസമായിട്ടുള്ളൂ നമ്മൾ കീറുതല വെച്ചതാണ് പൈപ്പിൽ. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ തിരിയിട്ട് തുടങ്ങി. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യമായതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. കാരണം നമ്മൾ വെച്ചതൊക്കെ നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് ഒരു സമാധാനം. എന്നാലും ഒന്ന് ഈ മഴയിൽ വാട്ടം പിടിച്ചെന്ന് തോന്നുന്നത് കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗം അല്ല, ഇത് പൊട്ടിയതാണ്, ഇതെവിടെയോ പൊട്ടിപ്പോയതാണ്. അങ്ങനെ ഒരു കുരുമുളക് കാല് ഇപ്രാവശ്യം ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബുഷ് പെപ്പറിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബുഷ് പെപ്പർ എന്ന് പറഞ്ഞാൽ പല സമയത്തായിട്ടാണ് തിരിയിടാറുള്ളത്. അതിന് വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. എന്നാലും ഇത്ര പോരാ തിരിയുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ കുരുമുളകിൻ്റെ മോശാവസ്ഥയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചത്. ഇപ്രാവശ്യത്തെ കുരുമുളകൊന്നും നമ്മൾ നോക്കണ്ട, കിട്ടിയത് കിട്ടി. ഏതായാലും കുരുമുളകിൻ്റെ പല ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ നോക്കി കണ്ടപ്പോൾ വളരെ മനം മടുക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.